ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് കൂട്ടാനുണ്ടാക്കാനായിട്ട് മുറ്റത്തുനിന്ന് കിട്ടിയ നാലഞ്ച് വഴുതനങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല മഴയുമായിരുന്നു. പിന്നെ വല്ലഭന് പുല്ലും ആയുധം എന്നല്ലേ, ഇവിടെ വല്ലഭയാണെന്ന് മാത്രം. അല്ലെങ്കിലും എനിക്ക് ഒരിക്കലും തമിഴ്നാട് പച്ചക്കറി ലോറി എത്തിയാലേ കൂട്ടാൻ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിവിശേഷമൊന്നും ഇല്ല കേട്ടോ. പഴയ കാലത്തെ പോലെ തന്നെയാണ്. ചേമ്പിൻ്റെ തണ്ടോ മുരിങ്ങയിലയോ ചീരയോ വഴുതനങ്ങ, വെണ്ടയ്ക്ക, പച്ചമുളക് എന്തെങ്കിലുമൊക്കെ എല്ലാ കാലത്തും ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ടാവും. മുറ്റത്തും പറമ്പിലൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ മാങ്ങയായാലും ചക്കയായാലും ആ സീസണിൽ അതാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ വഴുതനങ്ങ മാത്രം കൊണ്ട് ഒരു കൂട്ടാനുണ്ടാക്കാമെന്ന് കരുതി. ചെറിയ ഉള്ളി സവാളയൊക്കെ നേരത്തെ തന്നെ ഇറക്കുമതി ചെയ്തത് ഇരിക്കുന്നുണ്ട്. ഫ്രിഡ്ജിലാണെങ്കിലോ രണ്ട് ദിവസം മുമ്പ് വറുത്തെടുത്ത് സൂക്ഷിച്ച നാളികേരമുണ്ട്. നല്ല കൊട്ടത്തേങ്ങ വറുത്ത് സൂക്ഷിച്ചിരിക്കുകയാണെന്നൊന്നും കരുതണ്ട കേട്ടോ നിങ്ങൾ. അല്പം കേടുവരാൻ തുടങ്ങിയതാണ്. നാളികേരത്തിനെ ഇപ്പൊ സ്വർണത്തിന് വില കൂടണ പോലെയാണ് കൂടണത്. അറിയില്ലേ, അത് നാളികേരത്തിന്റെ ചിരട്ടയ്ക്ക് പോലും നല്ല വിലയാണത്രേ. അതുകൊണ്ടേ അല്പം കണ്ണ് ചെയ്യാൻ തുടങ്ങിയതൊന്നും കളയണ്ട കേട്ടോ. ഇതൊരു ടിപ്പായി എഴുതി വെച്ചോളൂ. അല്പം കേടുവന്ന നാളികേരമൊക്കെ ചിരകി വറുത്ത് സൂക്ഷിച്ചാൽ ഒരു ദുസ്വാദും ഉണ്ടാവില്ല. ഇതുപോലെ വറുത്തരച്ച കൂട്ടാനൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ വഴുതനങ്ങയും ഉള്ളിയും ചേർത്ത് നല്ലൊരു തീയലെന്ന് പറയപ്പെടുന്ന കൂട്ടാൻ അങ്ങോട്ട് വെക്കാൻ പുറപ്പെട്ടു. ആദ്യം കൂട്ടാൻ വറുത്തെടുക്കാനുള്ള പരിപാടി നോക്കാം. നാളികേരം നേരത്തെ വറുത്തത് ഉള്ളതിനാലേ പണി വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ മുളകും ചെറിയ ഉള്ളിയും കുറച്ച് കരിവേപ്പിലയും കൂടി വഴറ്റിയെടുത്ത് പിന്നെ ഞാൻ തന്നെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചിട്ടുള്ള മല്ലിപ്പൊടിയും ചേർത്ത് ചൂടാക്കി തീ ഓഫാക്കിയതിന് ശേഷം മുമ്പ് വറുത്ത് സൂക്ഷിച്ച നാളികേരം ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ, അതങ്ങോട്ട് എടുത്തു ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്തു. അത് കാരണം അതിൻ്റെ തണുപ്പും ഒന്ന് മാറി കിട്ടും. പിന്നെ സാധാരണയായിട്ട് ഈ കൂട്ടാനുണ്ടാക്കുമ്പോഴേ മുളകും ഉള്ളിയും മല്ലിയും നാളികേരവും ഒക്കെ ചേർത്ത് ചുവക്ക വറക്കുക, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. ഞാനിപ്പോൾ വളരെ എളുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ചൂടേറിയതിന് ശേഷം ഇത് അരച്ച് സൂക്ഷിക്കുക. പിന്നെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും മുളകും കറിവേപ്പിലയും ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ചെറുതായിട്ട് മുറിച്ചു വെച്ച വഴുതനങ്ങയും സവാളയും ചേർത്ത് വഴറ്റുക. പിന്നെ ഈ കൂട്ടിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുക. പിന്നെ അല്പം പുളി പിഴിഞ്ഞതും പിന്നെ മുമ്പ് അരച്ചു വെച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചിട്ട് വാങ്ങുക. അടുത്ത പരിപാടി എന്താണ്? ഈ കൂട്ടാനും ചോറും കൂട്ടിയിട്ട് ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് ഉണ്ണുക. പച്ചവെള്ളം ചേർക്കാണ്ട് കുറച്ച് വറ്റിച്ചെടുത്താൽ കുറച്ച് ദിവസം കേടുവരാണ്ടും ഇരിക്കും കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുകയല്ലേ, നല്ല സ്വാദാണ് കേട്ടോ ഈ കൂട്ടാന്.